അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ബഹുമാനികളായ സഹോദരന്മാരെ, പലപ്പോഴും പല ആളുകളെയും സംശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്, ഷിർക്ക് ചെയ്യുന്ന ആളുകളാണല്ലോ ലോകത്ത് വലിയ ഭൂരിപക്ഷമായിട്ടുള്ളത്. ഇപ്പം മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ തന്നെ നമ്മളെടുക്കുമ്പം മുസ്ലിം പേരുള്ള ആളുകൾ, മുസ്ലിം രാജ്യങ്ങൾ ഒക്കെ നമ്മളെടുത്ത് നോക്കുമ്പം ഈ ഷിർക്കൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട് പോകുന്നവരാണ് നൂറ്റാണ്ടുകളായിട്ട് വലിയ ഭൂരിപക്ഷം ആയിട്ട് കാണുന്നത്. അവർ കുറേ ഫലങ്ങളും അനുഭവങ്ങളും അവരുടെ ജീവിതത്തിൽ അവർ കണ്ടതും കേട്ടതുമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് അതിൽ തപ്പിത്തടഞ്ഞ് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. വലിയ അസുഖം ഉണ്ടായിരുന്നു, അത് മടവൂര് സി എമ്മിനെ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ മാറിക്കിട്ടി. അതുവരെ മാറിയില്ലായിരുന്നു. വലിയൊരു സാധനം കാണാതെ നഷ്ടപ്പെട്ടു പോയി, കൈമോശം വന്നുപോയി. അത് പുത്തമ്പള്ളിക്കൊക്കെ നേർച്ചാക്കിയപ്പോൾ ഉടനെ കിട്ടി. മറ്റേ മൊയ്ലിയാർ മോത്ത് നോക്കി കാര്യങ്ങൾ പറയും, നമ്മളെ മനസ്സിൻ്റെ ഉള്ളിലുള്ള എന്താ അത് അപ്പടി ഇങ്ങോട്ട് പറയും, പറഞ്ഞ മാതിരി ഉണ്ടാവും. അതൊക്കെ ഇങ്ങോട്ട് അനുഭവിക്കുമ്പോൾ ആ മൊയ്ലിയാരിലുള്ള വിശ്വാസം കൂടി, ആ ജാറം തന്നെ ആയി ദൈവം. പുത്തമ്പള്ളിക്കല മൂപ്പരായി പിന്നെ അള്ളാഹുവിൻ്റെയും മേലെയുള്ള ആൾ. ഈ രീതിയിൽ ആളുകൾക്ക് ഫീൽ ചെയ്യാണ്. അതൊരു പരീക്ഷണമാണ്, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരു പരീക്ഷണം. അള്ളാഹുവിൻ്റെ ഏറ്റവും മഹത്തായ അനുഗ്രഹമാകുന്ന ഹിദായത്തും ഈമാനും തൗഹീദും വെറുതെ കിട്ടൂല, അർഹിക്കാത്തവർക്ക് കിട്ടൂല. അള്ളാഹുവിൻ്റെ ആത്യന്തികമായ അനുഗ്രഹങ്ങൾ അത് അർഹിക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുകയുള്ളൂ. ഇതെല്ലാവർക്കും ഇങ്ങനെ വാരിക്കോരി ചെരിഞ്ഞു കൊടുക്കാനുള്ള സാധനമല്ല. അത് അർഹിക്കണമെങ്കിൽ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ശുദ്ധി വേണം. ആ ഹൃദയത്തിൻ്റെ ഉള്ളിലെ ശുദ്ധിയുള്ള ആളുകളെ ഒരു കെണിയിലും പെടുത്താൻ ആർക്കും കഴിയുകയുമില്ല. അത് ദജ്ജാൽ തന്നെ വന്ന് ഇറങ്ങിയിട്ട് ഇറങ്ങി വന്നിട്ട് ജീവനുള്ളൊരു മനുഷ്യനെ രണ്ട് പൊളിയാക്കി അപ്പുറത്തുപ്പുറത്ത് വിട്ട് ആ രണ്ട് പൊളിയുടെ ഇടയിലൂടെ നടന്നുപോയി. എന്നിട്ട് രണ്ടാമത് അവ ആ പൊളിയോട് പറയാണ് പൂർവ്വസ്ഥിതി പ്രാപിക്കണം എന്ന് പറഞ്ഞാൽ പൂർവ്വസ്ഥിതി പ്രാപിക്കും. എന്നിട്ട് ആൾക്കാരോട് ചോദിക്കും, ഇപ്പം കണ്ടില്ലേ ഞാനാണ് ദൈവം, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാനൊരാളെ കൊന്നു, ആ കൊന്ന ആൾക്ക് ജീവൻ കൊടുത്തു. ഇതൊക്കെ കബളിപ്പിക്കലാണ്, അത് വേറെ വിഷയം. അപ്പം ആ കൊല ചെയ്യപ്പെട്ട ആ മയ്യത്തായിട്ട് രണ്ടാമത് ജീവിച്ചു എന്ന് പറയുന്ന ആ വ്യക്തി പറയും, ഇജ്ജ് കള്ളനാന്ന് ഇപ്പം തിരിഞ്ഞു വന്ന്, ഇജ്ജ് ദൈവമാണ് നല്ല തിരിഞ്ഞത്, ഇജ്ജ് പെരും കള്ളനാണെന്ന് ഇപ്പം ശരിക്കും ബോധ്യപ്പെട്ടു. കാരണം ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഞങ്ങളെ നബിയായ മുഹമ്മദ് റസൂലുള്ളാഹി ഇങ്ങനെ ഒരു തട്ടിപ്പ് ഇജ്ജ് നടത്തുന്നുള്ള മുന്നറിയിപ്പ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആ മുന്നറിയിപ്പ് ഞങ്ങൾ നേരത്തെ വിശ്വസിച്ചതാണ്, കാണുന്നതിന് മുന്നേ തന്നെ വിശ്വസിച്ചതാണ്. ഇപ്പം കണ്ടപ്പോൾ ഒന്നും കൂടി വിശ്വാസമായി.
എന്ന് പറഞ്ഞ് ഈ കൊല ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന ആള് തന്നെ തൗഹീദ് പ്രഖ്യാപിക്കും. എന്നാൽ പരിസരത്ത് ഇത് കണ്ടു നിൽക്കുന്ന കുറേ ഖുറാഫികളുണ്ടാവും, ഇത് കണ്ടു നിൽക്കുന്ന കുറേ അന്ധവിശ്വാസികൾ, ഓൽക്ക് ഇത് പ്രമാണമായിരിക്കും. ആ കണ്ടില്ല നിങ്ങൾ, ആ അള്ളാഹുവിൻ്റെ ഒരു കഴിവ്, അള്ളാഹു കൊടുത്ത കഴിവ്, അള്ളാഹു കൊടുത്ത കഴിവുകൊണ്ട് മഹാന്മാരെന്തൊക്കെ ഇവിടെ കാട്ടും. ആ രീതിയിൽ ചിന്തിക്കുന്ന, പരിശോധനയിലും പരീക്ഷണത്തിലും പരാജയപ്പെട്ട് കടപുഴകി വീഴുന്ന ആളുകളായിരിക്കും മഹാഭൂരിപക്ഷവും. കാരണം അവർക്ക് തൗഹീദ് സ്വീകരിക്കാനുള്ള സന്നദ്ധതയില്ല, അവർക്ക് ഹിദായത്തിൻ്റെ വെളിച്ചം കയറി വരാനുള്ള ശുദ്ധമായ ഒരു മനസ്സ് ഇല്ല. അതാണ് പ്രശ്നം. ചെറിയൊരു ഉദാഹരണം, നമ്മൾ കണ്ണിൻ്റെ മുമ്പിലുള്ള ഉദാഹരണങ്ങൾ നോക്കി. ഈസാ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ ജീവിതവും ജനനവും ജീവിതവും ഈസാ നബിയുടെ അവസാനവും തുടക്കവും ഒടുക്കവും, അവസാനം എന്ന് പറയാനായിട്ടില്ല, കാരണം ഈസാ നബി അലൈഹിസ്സലാം ഇപ്പോഴും മരണപ്പെട്ടു പോയിട്ടില്ല, മഹാനവർകൾ ജീവിച്ചിരിക്കുകയാണ്. പക്ഷേ നമ്മൾ സാധാരണഗതിയിൽ പറയാമല്ലോ, ഒരാളുടെ അവസാനം എന്ന് പറഞ്ഞാൽ മൂപ്പര് ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷനായ ആ സമയം എല്ലാം അത്ഭുത, തുടക്കവും അത്ഭുതമാണ്, ഒടുക്കവും അത്ഭുത. സാധാരണഗതിയിൽ മനുഷ്യന്മാർക്ക് ഇങ്ങനെ ഉണ്ടാവാറുണ്ടോ? അതായത് പിതാവില്ലാതെ ജനിക്കുക, ഇപ്പോഴും മരിച്ചിട്ടുമില്ല, രണ്ടായിരം കൊല്ലത്തിലധികമായിട്ട് ഇപ്പോഴും മരിച്ചിട്ടില്ല, ഏകദേശം രണ്ടായിരത്തിലധികം കൊല്ലമായി എന്ന് വിചാരിക്കുക, കൃത്യമായിട്ടുള്ള കണക്കല്ല, ഇപ്പോഴും മരണപ്പെട്ടിട്ടുമില്ല. അങ്ങനെ ഒരു മനുഷ്യനോ ഭയങ്കര അത്ഭുതം, സംശയമൊന്നുമില്ല. എന്നാൽ ഇതിനേക്കാളും വലിയ അത്ഭുതങ്ങളൊക്കെ അള്ളാഹുവിടെ കാണിച്ചിട്ടുണ്ട്. ശരിക്കും പോലെ സുന്നിയായ ഒരാൾക്കത് മനസ്സിലാവും. ഇന്ന മസല ഈസാ ഇൻദല്ലാഹി കമസലി ആദം ഖലഖഹു മിൻ തുറാബ് സുമ്മ ഖാല ലഹു കുൻ ഫയകൂൻ. ഈസാ നബിക്ക് മാത്രമായിട്ട് നിങ്ങൾ അങ്ങനെ വലിയൊരു പ്രത്യേകത ഒന്നും കൽപ്പിക്കേണ്ട. ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഉദാഹരണം പോലത്തെ ഒരു ഉദാഹരണമാണ് ഈസാ നബിയുടെ ഉദാഹരണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സുന്നികളെ പഠിപ്പിച്ചത്. കാരണം ഈസാ നബിക്ക് പിതാവില്ല എന്നല്ലുള്ളൂ, ആദം നബിക്ക് പിതാവില്ല മാതാവില്ല. പിതാവും മാതാവുമില്ലാത്ത ഒരു മനുഷ്യനെ സൃഷ്ടിച്ചവനാണ് അള്ളാഹു. ആ മനുഷ്യൻ ദൈവമല്ലല്ലോ. ആദം നബി ദൈവ ക്രിസ്ത്യാനികൾക്ക്? ആദം നബി അലൈഹി സ്വലാം ആർക്കും ദൈവമല്ല, ആരും മഹാനവർകളെ ദൈവമാക്കിയിട്ടില്ല. എന്നാൽ ഈസാ നബി പിതാവില്ല എന്നുള്ളതിനെ മാത്രം പേരിൽ ദൈവത്തിൻ്റെ പുത്രനാക്കിയത് നിങ്ങൾ പരിശോധനയിൽ പരാജയപ്പെട്ടതുകൊണ്ടാണ്, നിങ്ങൾ ഈ കെണിയിൽ വീണതുകൊണ്ടാണ്. നിങ്ങളെ മനസ്സിൻ്റെ ഉള്ളിൽ തെളിമയില്ല, നിങ്ങൾ ശിർക്ക് ചെയ്യാൻ വിധിക്കപ്പെട്ടവരാണ്. നിങ്ങൾക്ക് തൗഹീദ് സ്വീകരിക്കാനുള്ള പക്വതയും പാകതയും യോഗ്യതയില്ല. അതാണ് പ്രശ്നം. അപ്പം നിങ്ങളെപ്പോലെയുള്ള കുറേ ആളുകൾ ഈ കൊടുങ്കാറ്റിൽ കടപുഴകി വീണു പരാജയപ്പെട്ടു. ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ ഈസാ നബി അലൈഹി സ്വലാം അവസാനത്തെ പ്രവാചകൻ്റെ മുമ്പ് വന്ന പ്രവാചകൻ, അതാണല്ലോ ഈസാ നബി അലൈഹി സ്വലാം. ലോകത്തെ ഏറ്റവും വലിയ പ്രബല ശക്തിയായിട്ട് ഇന്നും നിലകൊള്ളുന്ന വിഭാഗം ക്രിസ്ത്യാനികൾ.
അവർക്കെന്താ പറ്റിയത്? ഇതന്നെ, അവരുടെ പ്രവാചകനായി നിയോഗിക്കപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാമിന് ഒരുപാട് അത്ഭുത സംഭവങ്ങളും മുഅ്ജിസത്തുകളും ഒരുപാട് പ്രത്യേകതകളും അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയപ്പോൾ അവരെന്ത് ചെയ്തു? അതിലങ്ങോട്ട് പെട്ടുപോയി. എന്നാൽ ആ പെട്ടുപോകുന്ന സമയത്ത് ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഇതൊരു ഞങ്ങൾക്കുള്ളൊരു പരിശോധനയാണ്. ഞങ്ങൾ പിഴച്ചു പോകുന്നുണ്ടോ ഇല്ലേ, ഒരു മുഅ്ജിസത്ത് കാണുമ്പോഴേക്ക്, ഒരു കറാമത്ത് കാണുമ്പോഴേക്ക്, ഇതൊക്കെ മൂപ്പരുടെ സിദ്ധിയാണ്. മൂപ്പര് എപ്പോൾ വിചാരിച്ചാൽ നടപ്പാക്കാൻ പറ്റും. ഈ സിദ്ധി മൂപ്പർക്കുള്ളത് കൊണ്ട് മൂപ്പരെ വിളിച്ചിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഈ സിദ്ധി മൂപ്പർക്കുള്ളത് കൊണ്ട്, ഈ സിദ്ധി മൂപ്പരെ സിദ്ധിയൊന്നുമല്ല, മൂപ്പർക്ക് അങ്ങനത്തെ ഒരു സിദ്ധിയുമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് ഇതൊക്കെ ചെയ്യുന്നത്, മൂപ്പരുടെ കയ്യിലൂടെ ചെയ്യുന്നു എന്ന് മാത്രം. അഖ്ലുഖു ലക്കും മിനത്തീനി കഹൈഅത്തി ത്വയ്രി, അതൊക്കെ പറഞ്ഞു കൊടുത്തൊക്കെ പറഞ്ഞില്ലേ, ബി ഇതിനില്ല അല്ലെങ്കിൽ ബി ഇതിനി, അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി അള്ളാഹുവാണ് ഇത് കാണിക്കുന്നത്. അപ്പം അതുകൊണ്ട് എൻ്റെ സിദ്ധി എന്ന് പറയണ്ട. പക്ഷേ ഇവർ മനസ്സിലാക്കുന്ന അങ്ങനെയാണ്. ഇങ്ങനെ സിദ്ധി ഉള്ളത് കൊണ്ട് മൂപ്പരെ ഖബറ് കെട്ടിപ്പൊക്കണം, സാധാരണ ഖബറ് പോലെ ആക്കിയാൽ പറ്റൂല. ഇങ്ങനെ സിദ്ധിയുള്ളത് കൊണ്ട് മൂപ്പരെ ഖബറ് ജാറം മൂടണം, സാധാരണ ഖബറ് പോലെ ആക്കിയാൽ പറ്റൂല. ഇങ്ങനെ സിദ്ധിയുള്ളത് കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുന്നതൊക്കെ മൂപ്പരോടും ചോദിക്കണം. അങ്ങനെ മൂപ്പരോട് ചോദിച്ചിട്ടില്ലെങ്കിൽ, മൂപ്പരെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ അത് മൂപ്പരെ കുറവാക്കലാണ്, മൂപ്പരെ കൊച്ചാക്കലാണ്, മൂപ്പരെ അവഹേളിക്കലാണ്. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു പിന്നെ അന്ധവിശ്വാസത്തിൻ്റെ ഒരു ചീട്ട് കൊട്ടാരം തന്നെ ഉണ്ടാക്കും. അത് പരിശോധനയാണ്. സത്യത്തിൽ വേണ്ടിയിരുന്നത് അതല്ല. അള്ളാഹുത്താല ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ പിന്നെ ഈസാ നബിക്കും ഈസാ നബിയെപ്പോലെ വേറെയും പല മഹാന്മാരായ ആളുകൾക്കും നൽകിയിട്ടുണ്ട്. ആ നൽകിയതിൻ്റെ പിന്നിൽ അള്ളാഹുവിന് ഒരുപാട് ഉദ്ദേശങ്ങളുണ്ടാകും, ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടാകും. അതിലൊരു ലക്ഷ്യമാണ് പിന്നെ ഇത് കണ്ടിട്ട് ഷിർക്കിലേക്ക് പോവാതെ തൗഹീദിൽ ഉറച്ചു നിൽക്കുന്നവരാര് എന്ന് പരിശോധിക്കൽ. പല ലക്ഷ്യങ്ങളുണ്ടാകും. അതിൽ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ് ഇത്തരം സംഗതികളൊക്കെ കണ്ടിട്ടും ഷിർക്ക് എന്ന് പറയുന്ന കെണിയിൽ അകപ്പെട്ടു പോകാതെ തൗഹീദിൽ അടിയുറച്ചു നിൽക്കുന്നവർ ആര് എന്ന് പരിശോധിച്ച് മനസ്സിലാക്കൽ അള്ളാഹുവിൻ്റെ ഒരു ലക്ഷ്യമാണ്. പരിശോധന പല നിലയിലുണ്ടാവും. ആ പരിശോധനയിൽ ഭൂരിഭാഗം ആളുകളും പരാജയപ്പെടും. ഹിദായത്ത് എന്ന് പറയുന്ന അമൂല്യനിധി സ്വീകരിക്കാൻ കുറച്ചാളുകൾക്കേ തൗഫീഖ് ഉണ്ടാവുകയുള്ളൂ. ഭൂരിഭാഗം ആളുകളും അതിൽ പരാജയപ്പെടും. അത് അള്ളാഹുവിന് കാലേക്കുട്ടി അറിയുന്നതാ, കാലേക്കുട്ടി അറിയുന്നതാ. പക്ഷെ ആ അറിയുന്ന സംഗതി പ്രകടമാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന് അറിയുന്ന ആ സംഗതി ജനങ്ങൾക്കും കൂടി മനസ്സിലാകേണ്ടതുണ്ട്. അപ്പോൾ ജനങ്ങളെ മുമ്പിൽ അത് കാണിക്കാൻ വേണ്ടി കാരണം അള്ളാഹു ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാതെ ഒരാരെയും ശിക്ഷിക്കൂല. ഒരാളെ നരകത്തിൽ കൊണ്ടുപോകുമ്പം ഇനി നരകത്തിൽ പോകാൻ യോഗ്യനാണ്, നീ നരകത്തിൽ പോകാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കുത്തിത്തിരിപ്പും എല്ലാ വേണ്ടാത്തരവും ചെയ്തവനാണ്, ചെയ്തതുകൊണ്ടാണ് നിന്നെ നരകത്തിൽ എറിയുന്നത് എന്ന് കാണിച്ചു കൊടുത്തിട്ടേ അള്ളാഹു തആല ചെയ്യുള്ളൂ. അല്ല വെറുതെ ഒരുത്തനെ ഞാൻ ഇജ്ജ് നരകത്തിൽ പോകേണ്ടവനാണ്, നിനക്ക് നേരത്തെ അറിയാം, അതുകൊണ്ട് എന്നെ നരകത്തിൽ എറിയാണ്, ആ പരിപാടി അള്ളാഹുവിനില്ല. അപ്പം അതുകൊണ്ട് ഇത്തരം പല പരിശോധനകളും നടത്തുകയാണ് അള്ളാഹു തആല. ആ പരിശോധനയിൽ ഈ ഹിദായത്ത് എന്ന് പറയുന്ന വളരെ വിലപ്പെട്ട ആ സംഗതി സ്വീകരിക്കാൻ യോഗ്യരായത് കുറച്ചാളുകളെ ഉള്ളൂ എന്ന് അള്ളാഹു തെളിയിക്കും. മഹാഭൂരിഭാഗം ആളുകളും ഈ പരീക്ഷണത്തിലോ മറ്റേതെങ്കിലും പരീക്ഷണങ്ങളിലോ കടപുഴകി വീണ് അവർ ഷിർക്കിലേക്കും ബിദ്അത്തിലേക്കും കുഫറിലേക്കും തെറിച്ചു പോകും. അത് അള്ളാഹുവിൻ്റെ ഇബ്തിലാ. ഇബ്തിലാ എന്ന് പറഞ്ഞ ഈ പ്രപഞ്ചത്തിൻ്റെ ഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മത്തിൻ്റെ മർമ്മമായി നിൽക്കുന്നൊരു സംഗതിയാണ് പരിശോധന. അള്ളാഹു റബ്ബുൽ ഇസ്സത്തി വൽ ജലാൽ നമ്മെ എല്ലാവരെയും എല്ലാവിധ പരിശോധനയിൽ നിന്നും വിജയകരമായി പുറത്തു വരുന്ന ഭാഗ്യവാന്മാരിൽ പെടുത്തി തരട്ടെ. എപ്പോഴും പ്രാർത്ഥിക്കേണ്ട സംഗതിയാണ്. എല്ലാം പരിശോധനയാണ്. നമ്മുടെ ആരോഗ്യവും രോഗവും നമ്മുടെ സമ്പത്തും ദാരിദ്ര്യവും നമ്മുടെ കുടുംബവും നമ്മുടെ ജോലിയും നമ്മുടെ സ്ഥാനമാനങ്ങളും എല്ലാം പരിശോധനയാണ്. അത് രണ്ട് നിലക്കും ആവാം. ഇരു ഇരു തല മൂർച്ചയുള്ള കത്തിയെപ്പോലെ അത് സ്വർഗത്തിലെ ഉന്നത പദവികൾ സമ്പാദിക്കാനുള്ള വഴിയാകാം, അത് നരകത്തിൻ്റെ അടിത്തട്ടിലേക്ക് വീണു പോകാനുള്ള കാരണവുമാകാം. നമ്മളതിനെ പോസിറ്റീവായ നിലക്ക് ഉപയോഗപ്പെടുത്തണം. അതിനും അള്ളാഹുവിൻ്റെ തൗഫീഖ് തന്നെ വേണം. അപ്പോൾ ഭൂരിഭാഗം ആളുകളും ഇത്തരം പരിശോധനകളിൽ പരാജയപ്പെട്ടിട്ടാണ്. ഔലിയാക്കന്മാർ ഔലിയാക്കന്മാരുണ്ടല്ലോ, എന്താ സംശയം? അമ്പിയാക്കന്മാരുണ്ട്, ഒരു സംശയമില്ല. അള്ളാഹുവിൻ്റെ വിശിഷ്ട അടിമകളാണ് അവർ. അവരും അവർ അള്ളാഹുവിൻ്റെ വിശിഷ്ട അടിമകളായത് എന്ത് എന്തുകൊണ്ടാണ്? അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും അള്ളാഹുവിൻ്റെ പ്രത്യേകക്കാരായത് എന്തുകൊണ്ടാ? വെറുതനായതല്ല, ഓല് തൗഹീദിന് വേണ്ടി പടവെട്ടിയവരാണ്. ഷിർക്കിനെതിരിൽ സന്ധിയില്ലാ സമരം നടത്തിയത് കൊണ്ടാണ് അള്ളാഹു അവരെ വിശ വിശേഷവൽക്കരിച്ചത്. അങ്ങനെ ജീവിതകാലത്തുടനീളം ഷിർക്കിനും ഷിർക്കന്മാർക്കുമെതിരിൽ സന്ധിയില്ലാ സമരം നടത്തിയ, കുബൂരിസത്തിനും കുബൂരികൾക്കുമെതിരിൽ രാപ്പകലില്ലാതെ ജിഹാദ് നടത്തിയ മഹാന്മാരായ ഈ ഔലിയാക്കന്മാരെയും ഈ അമ്പിയാക്കന്മാരെയും തന്നെ വേണോ അവർ മരണപ്പെട്ടതിൻ്റെ ശേഷം പിടിച്ചിട്ട് ദൈവങ്ങളാക്കാൻ? ഇതിനേക്കാളും വലിയ കുരുത്തക്കേട് എന്താ ഉള്ളത്? അപ്പോൾ ഔലിയാക്കന്മാർ മഹാന്മാരാണ്, അവർക്ക് പ്രത്യേകത ഉണ്ട്. അത് ഉണ്ടായത് ഉടായിപ്പ് പറഞ്ഞ് നടന്നിട്ടല്ല, പല്ല് തേക്കാതെ നടന്നിട്ടല്ല, ശരീഅത്ത് നിയമങ്ങൾ കാറ്റിപ്പറത്തിയതുകൊണ്ടല്ല, തൗഹീദിനെ തൗഹീദ് പറയുന്നവരെ കുറിച്ച് വഹാബി മൗദൂദി എന്ന് പറഞ്ഞ് പരിഹസിച്ചതുകൊണ്ടല്ല. നേരെ തിരിച്ചാണ്. ശരീഅത്ത് നിയമങ്ങളെ മുറുകെ പിടിച്ച് വൃത്തിയിലും വെടുപ്പിലും തൗഹീദിൻ്റെ പ്രചാരണത്തിലും അതുപോലെ മനുഷ്യ സമൂഹത്തോടുള്ള കാരുണ്യത്തിലും അതുപോലെ ദീനി വിരുദ്ധ ശക്തികൾക്കെതിരെയുള്ള സന്ധിയില്ലാ സമരത്തിലും ആ പരിശ്രമത്തിലുമൊക്കെ ആയതുകൊണ്ടാണ് അവർക്ക് ഈ സ്ഥാനമാനങ്ങൾ കിട്ടിയത്.
ആ സ്ഥാനമാനങ്ങൾ കിട്ടി എന്നതുകൊണ്ട് അവർ ദൈവങ്ങളാണെന്ന് നമ്മൾ വിചാരിക്കാനും പാടില്ല. അള്ളാഹുവിൻ്റെ എന്തെങ്കിലും ഒരു ഗുണം അവർക്കുണ്ട് എന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ല. ഏതെങ്കിലും ഒരു നിലക്ക് ഒരു ചെറിയ ഒരു പോയിന്റിലെങ്കിലും അള്ളാഹുവിനോട് തുല്യപ്പെടുത്താൻ പാടില്ല. എല്ലാ നിലക്കും തുല്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. അള്ളാഹുവിനോട് തുല്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അതിൻ്റെയൊക്കെ വിശദീകരണ കിതാബുകൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാ നിലക്കും തുല്യപ്പെടുത്തും ആരെങ്കിലും ഇവിടെ അങ്ങനല്ല ഈ തുല്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഒരു വിഷയത്തെ തുല്യപ്പെടുത്തുക, അള്ളാഹുവിൻ്റെ പ്രത്യേകതകളിൽ ഏതെങ്കിലും ഒരു ചെറിയ പോയിന്റിലെങ്കിലും തുല്യപ്പെടുത്തിയാൽ അതിന് പറയും വല്ലദീന കഫറൂ ബി റബ്ബിഹിം യഅദിലൂൻ, അവർ അള്ളാഹുവിനോട് തുല്യപ്പെടുത്തുന്നവരാണ് കുട്ടി ദൈവങ്ങളെ. അതിൻ്റെ വിശദീകരണ തഫ്സീറുകളൊക്കെ എടുത്ത് നോക്കണം. അപ്പോൾ ഇവർ മഹാന്മാരാണ് എന്ന് കരുതിയിട്ട് നമ്മൾ തുല്യപ്പെടുത്താൻ പാടില്ല. പക്ഷെ അള്ളാഹുവിനറിയാം, ഞാൻ കുറേ ആളുകളെ മഹാന്മാരാക്കി വെക്കുന്നു, അവരതിൻ്റെ യോഗ്യതയുള്ളവരായതുകൊണ്ട് കുറേ ആളുകളെ ഞാൻ മഹാന്മാരാക്കി വെക്കുന്നു. അവർക്ക് അത്ഭുത സിദ്ധികൾ അഥവാ സിദ്ധി എന്ന് പറയാൻ പറ്റില്ല, മോജിസത്തുകളും കറാമത്തുകളും ഞാൻ ഉദ്ദേശിക്കുന്ന പ്രകാരം അവർക്ക് കൊടുക്കും. അത് കാരണമായിട്ട് കുറേ ആളുകൾ, അത് കാരണമായിട്ട് ആരെല്ലാം തൗഹീദിൽ അടിയുറച്ചു നിൽക്കുന്നു, ആരെല്ലാം ശിർക്കിലേക്ക് കടപുഴകി വീഴുന്നു എന്ന് എനിക്ക് കാണേണ്ടതുണ്ട് എന്നത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ആ തീരുമാനത്തിൻ്റെ ഒരു പ്രായോഗിക തലമാണ് ലോകത്തെ ഏറ്റവും മികച്ച, പിന്നെ ഏറ്റവും കൂടുതൽ അംഗസംഖ്യയുള്ള ഷിർക്കൻ പ്രസ്ഥാനമായിട്ട് ക്രിസ്തു മതം എന്ന് പറയുന്ന സംവിധാനം നിലവിൽ വന്നത്. ലോകത്തെ ഏറ്റവും വലിയ ഷിർക്കൻ പ്രസ്ഥാനം ക്രൈസ്തവത. അള്ളാഹുവിൻ്റെ ഈ നടപടിക്രമത്തിലൂടെയാണ് നമുക്കത് മനസ്സിലായത്. അതുപോലെ തന്നെ മുസ്ലിം പേരുള്ള വെള്ളക്കുപ്പായുള്ള താടിയുള്ള തലയെക്കെട്ടുള്ള ഒരു വിഭാഗം ആളുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പ്രകാരത്തിലുള്ള ഒരു പരീക്ഷണത്തിലൂടെ ഒരു വലിയ പറ്റം ജനങ്ങളെ പുറത്തു കാണിക്കും. അവർ കടപഴകി വീണിട്ടുണ്ട്, അവരടിവേരില്ലാത്തത് കൊണ്ട് പിഴുതെറിയപ്പെട്ടിട്ടുണ്ട് എന്ന് കാണിക്കും. അങ്ങനെയാണ് ഈ മനുഷ്യകുലത്തിൽ മഹാഭൂരിപക്ഷം ആളുകളും ഷിർക്കിലേക്ക് ചാടിപ്പോയത്. അല്ലാതെ ഇത് എന്തോ ഒരു ഹക്കീക്കത്തുള്ളത് കൊണ്ടല്ല. ഒരു ഹക്കീക്കത്തുമില്ല ഷിർക്കിന്, ഒരു ഹക്കീക്കത്തുമില്ല. ഇവർ കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ടുള്ള മനസ്സിൻ്റെ ഉള്ളിലുള്ളത് പറയും, അവിടെ ഉള്ളത് നാളെ നടക്കാൻ പോകുന്ന കാര്യം പറയും, പിന്നെ എല്ലാ കാര്യങ്ങളും പരിഹാരമാക്കും. ഇതിനൊന്നും ഒരു ഹക്കീക്കത്തുമില്ല. ഇതൊക്കെ ഉടായിപ്പാണ്. ഇതെല്ലാം കുറേ ആളുകൾ വഞ്ചിക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള അഭ്യൂഹങ്ങൾ മാത്രമാണ്. ഓൽക്കങ്ങനെ തോന്നുകയാണ്, ഓൽക്ക് തോന്നിയതാണത്. ഇതൊക്കെ മൊയ്തീൻ ശൈഖാണ് ശരിയാക്കിയതെന്ന്. കൂട്ടിമുട്ടി താഴോട്ട് ചാടാനിരിക്കുന്ന വിമാനം പെട്ടെന്ന് സി എം മടവൂർ ഇങ്ങോട്ട് വന്നിട്ട് ഇടപെട്ടു, ശരിയാക്കി. ഓൽക്ക് തോന്നി. ഒരു സി എം മടവൂർ ഇടപെട്ടിട്ടില്ല. സി എം മടവൂർ സ്വന്തം കാര്യം തന്നെ നോക്കാൻ പറ്റാത്ത സാധു, സ്വന്തം കാര്യം പോലും നോക്കാൻ പറ്റാത്ത ഒരു സാധുവിനെ പറ്റി ഇത് പറയുന്നത്. സി എം മടവൂർ ഇങ്ങോട്ട് വന്നിട്ട് വിമാനത്തിൻ്റെ മോന്തായം ഇങ്ങോട്ട് പിടിച്ച് തിരിച്ചു. അത് ഇവന് തോന്നുകയാണ്. എന്തുകൊണ്ടാണ് അവന് തോന്നിയത്? ഇവൻ മുശ്രിക്കാവണം അള്ള നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്.
ഇവ മുശ്രിക്കായിട്ടേ ജീവിക്കൂ മരിക്കൂ എന്നുള്ളത് അള്ളാഹു നേരത്തെ അറിഞ്ഞിട്ടുണ്ട്. അള്ളാഹു ആ അറിഞ്ഞതിനെ പുറം ലോകത്തിന് കാണിച്ചു കൊടുക്കണമല്ലോ. അത് ഈ ഒരു പരിശോധനയിലൂടെ അള്ളാഹ് കാണിച്ചു കൊടുക്കുകയാണ്. അല്ലാതെ സി എം മടവൂർ എന്ന് പറയുന്ന ദൈവവുമില്ല, അങ്ങനത്തെ ഒരു സാങ്കല്പിക ദൈവത്തിന് ഒരു സിദ്ധിയുമില്ല. ഉണ്ട് എന്ന് കുറേ ആളുകൾക്ക് കുറേ ആളുകൾക്ക് തോന്നും. കാരണം ഈ ആ തോന്നലിലൂടെയാണ് ഇവർ കേടുവന്നു പോവുക. ക്രൈസ്തവ സമൂഹം എന്ന് പറയുന്നവർ ഇങ്ങനെ പലതും തോന്നിയ ആളുകളാണ്. ഈസാ നബി ഭയങ്കര മഹാനായതുകൊണ്ട് ദൈവത്തിൻ്റെ പുത്രനാണ്, ലോകം മുഴുവൻ നിയന്ത്രിക്കുകയാണ്. അതുകൊണ്ട് ഓലെ ചർച്ചിൻ്റെ മുകളിലൊക്കെ ഓലെ എഴുതിക്കുന്നുണ്ട് ഞങ്ങൾ കർത്താവെ ഞങ്ങളെ കാര്യം പിന്നെ കർത്താവിനോട് അപേക്ഷിക്കണം, പരിശുദ്ധ പരിശുദ്ധന്മാരെ അവരെ പിന്നെ ചർച്ചിൻ്റെ മുകളിലൊക്കെ എഴുതി വെച്ചത് കാണും. ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് പലയിടത്തും. പരിശുദ്ധന്മാരായ ആളുകളെ കർത്താവിനോട് ഞങ്ങളുടെ കാര്യം അപേക്ഷിക്കണേ. ഞങ്ങളെ ഇസ്തിഹാസൻ്റെ ഇവരെ മടവൂര് ജാറത്തിൻ്റെ മുകളിലും മമ്പുറം ജാറത്തിൻ്റെ മുകളിലും ഇവരെ അജ്മീർ ക്ഷേത്രത്തിൻ്റെ മുകളിൽ പല ക്ഷേത്രങ്ങളുണ്ടല്ലോ, അതിൻ്റെ മുകളിൽ എഴുതി വെക്കുന്ന അല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾ പറയുന്ന അതേ സാധനം തന്നെ ഇതും. ഞങ്ങളെ കാര്യം അള്ളാഹിനോട് പറയണേ, അള്ളാഹിനോടേ കർത്താവ്, കർത്താവ് എന്നാണ് അള്ളാഹു. അപ്പോൾ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം ഇവിടെയുള്ള പുണ്യാത്മാക്കൾ കർത്താവിനോട് പറയണേ എന്ന ഇസ്തിഹാസയാണ് ചർച്ചുകളുടെ മുകളിൽ ഈ തൃശ്ശൂരും എറണാകുളത്തും ഒക്കെ പോയി പോകുന്ന ആളുകൾക്ക് കണ്ട കണ്ടാലറിയാത്. അതേ പണി തലേ കെട്ടിട്ടെടുത്താൽ അത് ശിർക്കല്ല, തലേ കെട്ടാതെ എടുത്താൽ ശിർക്കാവും. ഇതാരെ പറഞ്ഞ ഞങ്ങളോട്? ഇത് രണ്ടും ഒന്ന് തന്നെ. വെള്ള ക്ലാസ് പറഞ്ഞു കൊടുത്താലും മഞ്ഞ ക്ലാസ് പറഞ്ഞു കൊടുത്താലും രണ്ടും കള്ള. ഇത് ക്ലാസ് വെള്ളമെന്ന് എഴുതിയിട്ട് അത് ചായ ആയിട്ട് മാറില്ല, കള്ള് കള്ള് തന്നെ. അപ്പോൾ ഭൂരിഭാഗം ആളുകൾ എങ്ങനെയാണ് ഇക്കോലത്തിലായത് എന്നുള്ള ചോദ്യത്തിൻ്റെ ഒരു സംശയത്തിൻ്റെ ഒരു നിവാരണമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു ഹിദായത്തിൽ നമ്മളെല്ലാവരെയും അടിയുറച്ച് നിർത്തട്ടെ.